പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ എന്നെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അതിൽ നിന്നും കുറച്ച് ആളുകൾ എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതിൽ ആദ്യമായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ക്രാഫ്റ്റ് ആൻഡ് ആർട്ട് വേൾഡാണ്. ലോക്ക്ഡൗൺ സമയത്ത് കുക്കിങ്ങും ക്രാഫ്റ്റുമല്ലാതെ കൂടുതൽ സമയം ചെയ്യുന്ന കാര്യം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ലോക്ക്ഡൗൺ സമയത്ത് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയ ചില കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങളാണ് ഞാൻ കൂടുതലിപ്പോൾ ഇമ്പ്രൂവ് ചെയ്യാൻ നിൽക്കുന്നത്. കുറച്ച് വെജിറ്റബിൾസൊക്കെ നട്ട് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ പൊതുവായിട്ട് എല്ലാ കാര്യങ്ങളിലും അതിൻ്റെതായ ഒരു സമയവും ചിട്ടയൊക്കെ എനിക്കുള്ള കാരണം ലോക്ക്ഡൗൺ സമയം എന്ന് വെച്ച് പ്രത്യേക ഒരു കാര്യങ്ങളൊന്നുമില്ല. എന്നും ഉള്ള എല്ലാ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു. ഇനി അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ടൈം വിത്ത് ദാന ആർട്ടാണ്. Which channel do you watch most on YouTube and why do you like that channel? ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ ഞാൻ കാണുന്ന ചാനൽ PMA ഗഫൂറിൻ്റെ ചാനൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മോട്ടിവേഷൻ ക്ലാസ്സുകളും അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങളും ഒരുപാട് മൂല്യങ്ങൾ നൽകുന്നുണ്ട്. ജീവിത മൂല്യങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിത്വത്തെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുകയും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെയും ഞാൻ ഒരുപാട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു ചോദ്യത്തിൽ തന്നെ ദാന വേറൊരു ക്വസ്റ്റ്യനും കൂടെ ചോദിച്ചിട്ടുണ്ട്. Tell about your life and the most forgettable memory. ലൈഫിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ലൈഫ് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് കിട്ടിയ ഒരു ലൈഫാണ് എനിക്കുള്ളത്. ഒറ്റപ്പെടലിൻ്റെയും അവഗണനയുടെയും ഒക്കെ വലിയൊരു ഗർത്തം നീന്തി അക്കരെ കടന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് നേടിയ എൻ്റെ ഈ ലൈഫ് ഇപ്പോഴെനിക്ക് വളരെ സന്തോഷം നൽകി മുന്നോട്ട് പോകുന്നുണ്ട്. മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ സൗദിയിൽ താമസിച്ചിരുന്ന സമയത്ത് എൻ്റെ അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ച് നെഞ്ചുവേദന ഇളകി എൻ്റെ പിതാവ് മരിച്ച ഓർമ്മകളാണ് എന്നിൽ നിന്ന് മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളുള്ളത്. അടുത്ത ചോദ്യം സ്റ്റെഫി അലക്സാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു നല്ല കുടുംബിനിയാണ് സാബി. ഒത്തിരി തിരക്കുകൾക്കിടയിലും എങ്ങനെ എനർജറ്റിക്കായി എല്ലാം ഭംഗിയായി ചെയ്യാൻ കഴിയുന്നു എന്നാണ്. അതിനുള്ള ഉത്തരം എൻ്റെ ഫാമിലി എന്ന് തന്നെയാണ്. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിനും അവർ തരുന്ന എനർജറ്റിക് ആയിട്ടുള്ള പ്രോത്സാഹനം തന്നെയാണ് എൻ്റെ മറ്റുള്ള എല്ലാ കാര്യത്തിനും എനർജി ആയിരിക്കുന്നത്. ഇനിയുള്ള ചോദ്യം ചോദിച്ചിരിക്കുന്നത് ജംഷീറ ജംഷിയാണ്. Reason for starting YouTube, place and family.
ഈ ചോദ്യം മറ്റൊരാൾ കൂടെ ചോദിച്ചിട്ടുണ്ട്. സിലു ടാൾക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. യൂട്യൂബിലേക്ക് വരാനുണ്ടായ മോട്ടിവേഷൻ എന്താണ്? യൂട്യൂബിലേക്ക് വരാൻ അങ്ങനെ പ്രത്യേകിച്ച് മോട്ടിവേഷനൊന്നും ഉണ്ടായിട്ടില്ല. വിദേശത്ത് ഒന്നിച്ച് താമസിച്ച ഞങ്ങൾ വേർപിരിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴുള്ള ഒരു ബോറടി മാറ്റാൻ ഹസ്ബൻഡ് പറഞ്ഞു തന്ന ഒരു വഴിയായിരുന്നു യൂട്യൂബ് ചാനൽ. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണമുണ്ടായത്. പിന്നീടുള്ള ഒരു ചോദ്യം റസീന റാസിയാണ് ചോദിച്ചിരിക്കുന്നത്. കഥ പ്രസിദ്ധീകരിച്ച മാസികകൾ. ഞാൻ പ്രവാസിയായിരുന്ന സമയത്താണ് എഴുത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രവാസി പത്രമായ മാധ്യമത്തിലും Malayalam ന്യൂസ്, വർത്തമാന പത്രം അങ്ങനെയുള്ള മാധ്യമങ്ങളിലൊക്കെ എൻ്റെ കഥകളും കവിതകളൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പിന്നീട് കൂടുതൽ ഞാൻ എഴുതിയതൊക്കെ ഓൺലൈൻ മാഗസിനുകളിലാണ്. പുഴ.com, അതുപോലെ തന്നെ പ്രവാസി.com, ഇങ്ങനെ ഒരുപാട് ഒട്ടനവധി മാഗസിനുകളിലൊക്കെ ഇന്നും എൻ്റെ എഴുത്തുകൾ പ്രസിദ്ധീകരിച്ച് കിടക്കുന്നുണ്ട്. പിന്നീട് സ്വന്തമായിട്ട് ബ്ലോഗ് എഴുതാൻ തുടങ്ങി. അതിൽ ഒരുപാട് കഥകളും കവിതകളും അനുഭവങ്ങളും ഒക്കെ ആയിട്ട് ഇന്നും ആ ഒരു ബ്ലോഗ് നിലനിൽക്കുന്നുണ്ട്. ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ എഴുത്തിൻ്റെ വിശേഷം. അടുത്ത ചോദ്യം ആയിഷ ലസ്നയുടേതാണ്. മാഷാ അല്ലാ, ഇത്ര എനർജറ്റിക്കായി ഈ പ്രായത്തിലും യൂട്യൂബ് ചെയ്യുന്നതിൻ്റെ സീക്രട്ട് എന്താണ്? അതിനാർക്കാടാ പ്രായമായത്? പ്രായം എന്നുള്ളത് വെറും നമ്പർ മാത്രമാണ്. നമ്മുടെ മനസ്സിൻ്റെ എനർജിയാണ്, ഊർജമാണ് നമ്മുടെ പ്രായത്തെ കണക്കാക്കുന്നത്. ബാക്കിയുള്ള എല്ലാ എനർജിയും എൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സിംപ്ലി ട്രിക്സ് ആണ്. നല്ല ക്വാളിറ്റി വീഡിയോസാണ്, അതുപോലെ അവതരണം പൊളി, വീഡിയോ എഡിറ്റിംഗ് എല്ലാം സ്വന്തമായിട്ടാണോ ചെയ്യുന്നത്? അതുപോലെ എൻ്റെ ചാനലിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത്? വീഡിയോ ക്വാളിറ്റിയും അവതരണവും ഒക്കെ ഉഷാറാണ് എന്ന് പറഞ്ഞതിൽ വളരെയധികം സന്തോഷം. എഡിറ്റിങ്ങും ഷൂട്ടിങ്ങും ഒക്കെ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നത്. സിംപ്ലി ട്രിക്സിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഓരോ ഡിഷും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ കാണാറുണ്ട്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സനാസ് കിച്ചൺ. എഴുത്തിലേക്കുള്ള വഴി എവിടെ വെച്ച് തുടങ്ങി? ഫസ്റ്റ് എഴുത്ത് എന്ന് പറയാവുന്നത് ഏതാണ്? ചെറുപ്പം തൊട്ടേ എഴുതാറുണ്ടെങ്കിൽ പോലും പ്രവാസത്തിൻ്റെ ഒറ്റപ്പെടുത്തലുകൾ ആയിരിക്കാം എന്നെ എഴുത്തിൻ്റെ മേഖലയിലേക്ക് കൂടുതൽ വഴിയൊരുക്കിയത്. അടുത്ത ക്വസ്റ്റ്യൻ ഹുസ്ന ഇല്യാസാണ് ചോദിച്ചിരിക്കുന്നത്. Your education, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു? അതേപോലെ തന്നെ ഒരു ക്വസ്റ്റ്യനാണ് ഷാഹിൻ സാനു ചോദിച്ചിരിക്കുന്നത്. മക്കളുടെ നെയിം എന്താണ്? വിദ്യാഭ്യാസം പ്രീ ഡിഗ്രിയാണ്. അതിനോടൊപ്പം തന്നെ ഫാഷൻ ഡിസൈനിങ്ങും ജ്വല്ലറി മേക്കിങ്ങും പഠിച്ചിട്ടുണ്ട്.
ഇനി മക്കളെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ഏറ്റവും ചെറിയ ആൾ സെയിൻ, അവന് 5 വയസ്സായി, LKG പഠിക്കും. മൂത്ത മകൾ ഫർസാന യാസ്മിൻ മാരീഡാണ്, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, ഫാഷൻ ഡിസൈനറാണ്. ഹസ്ബൻഡ് റഫീഖ് അക്കൗണ്ടൻ്റാണ്, വിദേശത്താണ് ജോലി. പിന്നീടുള്ളത് മൂത്ത മകൻ തഹസീൻ അലി, +2 വിദ്യാർത്ഥിനിയാണ്. അടുത്തത് തൻഹ തസ്നീം, 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇനിയുള്ള ഒരാൾ ഇദ്ദേഹമാണ്, വിദേശത്ത് വർക്ക് ചെയ്യുന്നു. ഇനിയുള്ള ചോദ്യം സൈഫുന്നീസ UK ചോദിച്ചതാണ്. ഒരു എഴുത്തുകാരിയാണെന്ന് അറിയാം, അതിനെക്കുറിച്ച് പറയാം. എഴുത്തുകാരിയെക്കുറിച്ച് പറയുക എന്നുണ്ടെങ്കിൽ ഒരു എഴുത്തുകാരിക്ക് ഭാവനയിൽ വിരിയുന്ന ഒരുപാട് കഥാപാത്രങ്ങളെ ഒരു പേപ്പറിലേക്ക് പകർത്തുമ്പോഴുള്ള ആ ഒരു സന്തോഷം തന്നെയാണ് അതിൻ്റെ വലിയ കാര്യം. എഴുത്തിൻ്റെ മേഖലയിൽ നിന്ന് ഒരുപാട് സന്തോഷം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഫാമിലിക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ എഴുത്തിൻ്റെ മേഖലയിലേക്ക് കൂടുതൽ പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ല. ഇത്രയൊക്കെ തന്നെയാണ് എഴുത്തിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തതായി ചോദിച്ചിട്ടുള്ളത് സർഫ്രാസ് മീഡിയയാണ്. പേര്, നാട്, ഫാമിലി മെമ്പർ. പേര് സാബിറ സിദ്ദീഖ്. ഫാമിലി മെമ്പേഴ്സ് 4 മക്കൾ, ഞാൻ, ഹസ്ബൻഡ്. ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ വേങ്ങര പ്രദേശത്ത് താമസിക്കുന്നു. ഇത്രയൊക്കെ തന്നെയാണ് എന്നെക്കുറിച്ച് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾക്ക് തന്ന ഉത്തരങ്ങളിൽ നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ഓരോ പുതിയ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. എന്തായാലും ഇതുവരെ എന്നെ സഹിച്ചതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.